നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഏപ്രിൽ മാസം 22-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് കൃത്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകണം. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൃത്യമായി ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ആലപ്പുഴയിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ കേരള അതിർത്തിയിൽ പരിശോധനകൾ ഇപ്പോൾ കർശനമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, തമിഴ്നാട് ചെക്ക് പോസ്റ്റുകളിൽ കോഴി, താറാവ് എന്നിവയുടെ ഇറച്ചികളോ അല്ലെങ്കിൽ മുട്ടകളോ കൊണ്ടുവരുന്ന വാഹനങ്ങൾ തിരിച്ചയക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം. കേരള അതിർത്തിയിലെ 12 ചെക്ക് പോസ്റ്റുകളിലും 24 മണിക്കൂറും നിരീക്ഷണത്തിനായിട്ട് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. വെറ്റിനറി ഡോക്ടർ, അതുപോലെ തന്നെ ഇൻസ്പെക്ടർ അടക്കം 5 പേരാണ് സംഘത്തിലുണ്ടാവുക. ആലപ്പുഴ ജില്ലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് മന്ത്രി ചിഞ്ചുറാണി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ആലപ്പുഴ ജില്ലയിലെ ചെറുതന, അതുപോലെ എടത്വ എന്നീ പഞ്ചായത്തുകളിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. രോഗബാധിത പ്രദേശത്തിൻ്റെ 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലത്തുള്ള മുഴുവൻ താറാവുകളെയും കൊന്നൊടുക്കിയിരിക്കുകയാണ്. 34 തദ്ദേശ സ്ഥാപനങ്ങളിൽ താറാവ്, കോഴി എന്നിവയുടെ ഇറച്ചി, മുട്ട വിൽപ്പനയ്ക്കുള്ള നിരോധനം ഏപ്രിൽ 26 വരെ തുടരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: SSLC അതുപോലെ തന്നെ THSSLC പരീക്ഷകളുടെ മൂല്യനിർണ്ണയം ശനിയാഴ്ച പൂർത്തിയായിരിക്കുകയാണ്. മെയ് ആദ്യവാരം ഫലം പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. എന്നാൽ കഴിഞ്ഞ വർഷം മെയ് 19-നായിരുന്നു ഫലം പ്രഖ്യാപിച്ചിരുന്നത്. 70 ക്യാമ്പുകളിലായിട്ട് ഏപ്രിൽ 3-നാണ് മൂല്യനിർണ്ണയം ആരംഭിച്ചത്. ക്യാമ്പ് ഓഫീസർമാരടക്കം 10,500ഓളം അധ്യാപകർ പങ്കെടുത്ത് റെക്കോർഡ് വേഗത്തിലാണ് മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയത്. വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്കുകളുടെ എൻട്രി ഇപ്പോൾ നടന്നു വരികയാണ്. ഒരാഴ്ചക്കകം തന്നെ higher secondary, vocational higher secondary എന്നീ ബാച്ചുകളുടെയൊക്കെ മൂല്യനിർണ്ണയം പൂർത്തിയാകുന്നതായിരിക്കും. SSLC ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ ഹയർ സെക്കൻഡറി ഫലവും പ്രഖ്യാപിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മോട്ടോർ വാഹന നിയമലംഘനത്തിന് AI camera വഴി പിഴ അടയ്ക്കുന്നതിന് നോട്ടീസ് അയക്കുന്നത് നിർത്തിയിരിക്കുകയാണ്. സർക്കാർ പണം നൽകാത്തതിനാലാണ് കെൽട്രോൺ ഇപ്പോൾ നോട്ടീസ് അയക്കുന്നത് നിർത്തിയത്. മാത്രമല്ല, തപാൽ നോട്ടീസിന് പകരം ഈ ചെല്ലാൻ മാത്രമാണ് ഇപ്പോൾ അയക്കുന്നത്. ഇതുവരെ 339 കോടിയുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിൽ 62 കോടിയോളം രൂപയുടെ മാത്രമാണ് ഖജനാവിലേക്ക് എത്തിയത്. നിയമലംഘനം കുറയ്ക്കുക, അതുപോലെ നിയമലംഘകരിൽ നിന്ന് പണം ഈടാക്കി ക്യാമറ വെച്ച കരാറുകാരന് കൊടുക്കുക, ഇതായിരുന്നു സർക്കാർ ലക്ഷ്യം. അഴിമതി ആരോപണത്തിൽ കുരുങ്ങിയ ക്യാമറ പദ്ധതി 10 മാസം പിന്നിടുമ്പോഴും ഇപ്പോൾ പ്രതിസന്ധിയിൽ തന്നെയാണ്. ഇപ്പോഴത് 4-5 ലക്ഷം വരെ ആയിരിക്കുകയാണ്. പ്രതിവർഷം 25 ലക്ഷം നോട്ടീസ് അയക്കുമെന്നായിരുന്നു കെൽട്രോണിൻ്റെ കരാർ. ഏപ്രിൽ ആയപ്പോഴേക്കും 25 ലക്ഷം കഴിഞ്ഞു. ഇനി നോട്ടീസ് അയക്കണമെങ്കിൽ നോട്ടീസ് ഒന്നിന് 20 രൂപ വേണമെന്നാവശ്യപ്പെട്ട് കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകി. എന്നാൽ സർക്കാർ ഇതേവരെ മറുപടി നൽകിയിട്ടുമില്ല.
പേപ്പർ വാങ്ങാൻ പോലും പണമില്ലെന്ന് ഗതാഗത കമ്മീഷണറെ അറിയിച്ച് നോട്ടീസ് അയപ്പ് കെൽട്രോൺ നിർത്തിയിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. പെൻഷൻ വിതരണത്തിനായിട്ട് സംസ്ഥാനത്തെ സഹകരണ ബാങ്കിൽ നിന്നും 2000 കോടി രൂപ സർക്കാർ കടമെടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ പണം കണ്ടെത്താനാണ് സഹകരണ ബാങ്കിൽ നിന്നും സർക്കാർ 2000 കോടി രൂപ കടമെടുക്കുന്നത്. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും അതുപോലെ ബാങ്കുകളുടെയും കൂട്ടായ്മയിലൂടെയാണ് ഈ ക്ഷേമ പെൻഷനായിട്ട് സർക്കാർ രൂപവൽക്കരിച്ച കമ്പനി വായ്പയെടുക്കുക. 9.1% പലിശ നിരക്കിലാണ് 2000 കോടി രൂപ സർക്കാർ കടമെടുക്കുന്നത്. ഈ തുക ലഭ്യമാകുന്ന മുറയ്ക്കായിരിക്കും പെൻഷന്റെ വിതരണം നടക്കുക. ഏപ്രിൽ മാസം 29-ന് മുൻപായിട്ട് തന്നെ പെൻഷൻ വിതരണം സംബന്ധിച്ച ഉത്തരവ് ഒരുപക്ഷെ പുറത്തു വന്നേക്കും. കാരണം ഇലക്ഷന് മുൻപായിട്ട് തന്നെ പെൻഷന്റെ വിതരണം പൂർത്തീകരിക്കാനാണ് സർക്കാർ ഇപ്പോൾ ഞെടുപിടിയിൽ ഇപ്പോൾ നെട്ടോട്ടമോടുന്നത്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ ഇന്നലെ സംസ്ഥാന സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. പവന് ഇന്നലെ 80 രൂപയുടെ നേരിയ ഇടിവാണ് ഉണ്ടായത്. അതിന് തലേന്ന് 400 രൂപ വർദ്ധിച്ചിരുന്നു. ഒരു പവന് ഇന്നലത്തെ വിപണി വില 54,440 രൂപയാണ്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിൻ്റെ വിപണി വില 6,805 രൂപയാണ്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.